അനുഭവിക്കുമ്പോ ഒരു വിഷമമുണ്ട്.
ഓട്ടോമാറ്റിക്കായി മക്കളെ കാണാൻ തോന്നും, അത് ഉറപ്പുള്ള കേസ് തന്നെയാണ്.
അത് ഞാൻ കണ്ണാലെ കണ്ട കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അവിടെ കുഞ്ഞനെല്ലാരും കൂടെ വന്നിട്ട് കെട്ടിപ്പിടിക്കണതും ഉമ്മ വെക്കണതൊക്കെ കാണുമ്പോ എല്ലാരും സ്നേഹത്തോടെ വിട്ടയച്ചപ്പോൾ പോലും ഇവങ്ങട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോഴും എല്ലാരും വന്ന് ഉമ്മ വെച്ച് ഉമ്മ വെച്ച്.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി ഒരുപാട് കമൻറ്റുകൾ അല്ലെ എന്റെ ഫാമിലി തന്നെ എന്നോട് പറഞ്ഞു തുടങ്ങി, ചിക്കു ബിഗ് ബോസ് കോണ്ടന്റ് ഒന്ന് നിർത്താനായില്ലേ, കേട്ട് കേട്ട് മടുത്തു എന്ന്. ഞാൻ അമ്മേനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മ ഇപ്പോൾ കറന്റ്ലി ട്രെൻഡിങ് ബിഗ് ബോസ് ആണ്, ബിഗ് ബോസ് കോൺട്രവേഴ്സിയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നത്, അപ്പോൾ പിന്നെ ഞാൻ എന്തുവാ ചെയ്യുക എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അങ്ങനെ എന്ത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമെന്നിങ്ങനെ നോക്കിയിരുന്ന സമയത്താണ് ഇന്നലെ കുഞ്ഞന്റെ ചാനലിൽ ഒരു വീഡിയോ വന്നു. അപ്പം ഞാൻ ആദ്യം കരുതി സംസാരിക്കണം, വേണ്ട, കാരണം എന്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഉപ്പുമുളക് ലൈറ്റിന്റെ ഇഷ്യൂ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. ഈവൻ ഉപ്പുമുളക് ലൈറ്റിന്റെ ഭാഗത്ത് നിന്ന് തന്നെ എന്റെ വീഡിയോന്റെ താഴെ ഒരു കമൻറ്റൊക്കെ വന്ന് ഞാൻ ഓൾറെഡി പിൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഞാൻ കരുതി കാണാം, പറയാം, നമ്മളുടെ ഒരു ഒപ്പീനിയൻ പറയാം, പിന്നെ ബിഗ് ബോസ് കോണ്ടന്റ് കണ്ട് മടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു വെറൈറ്റി കോണ്ടന്റും ആവുമല്ലോ എന്നൊക്കെ കരുതി ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണിത്. സോ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഉപ്പുമുളക് ലൈറ്റിലെ കുഞ്ഞനും ഫൈനലി ഇവരുമായിട്ട് കമ്പനിയായി സെറ്റായിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ്. സോ ആദ്യം തന്നെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. എന്താണ് വിഷയം എന്ന് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഉപ്പും മുളക് ലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അച്ഛൻ, അമ്മ, 4 കുട്ടികൾ. മൂത്ത കുട്ടി ഓൾറെഡി കല്യാണം ഉറപ്പിച്ച് വെക്കെ വേറൊരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്നിട്ട് ഈ അമ്മ മൂത്ത മോളെ കുറിച്ചിട്ട് ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു. മൂത്ത മോള് അമ്മേനെ കുറിച്ചും ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു. ലേറ്റർ ഓൺ ഒരു ദിവസം ഇവർ രണ്ടുപേരും ഒരുമിക്കുകയാണ്. അതോടുകൂടി ആ വിഷയമൊക്കെ അവിടെ തീരുന്നു. അതിന് രണ്ടാമത്തെ മോളുടെ കല്യാണവും ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പാണ് ഇവരുടെ വിവാഹം തീരുമാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പല അഭിപ്രായവും പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം അവനവൻ പഠിക്കുക എന്നുള്ളത് അവനവന്റെയും കൂടെ ബോധമാണ്. അതിൽ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. Okay fine. അങ്ങനെ രണ്ടാമത്തെ മോളുടെ വിവാഹവും ഉറപ്പിക്കുന്നു. അതിന് ശേഷം പിന്നെ എന്തൊക്കെയൊക്കെയോ അവരുടേതായ രീതിയിലുള്ള കുറേ ഫാമിലി പ്രശ്നങ്ങൾ നടക്കുന്നു. പിന്നെ ആ വിവാഹം ഉറപ്പിച്ച പുരുഷന്റെ കൂടെ ഈ പെൺകുട്ടി പോവുകയാണ്. അതിനുശേഷവും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല വൈറലായിരുന്നു. കാരണം ആദ്യത്തെ മോളും പോയി, വിവാഹം ഉറപ്പിച്ച് വേറൊരുത്തന്റെ കൂടെ പോയി. രണ്ടാമത്തെ മോളാണെങ്കിൽ വിവാഹം ഉറപ്പിച്ചവന്റെ കൂടെ പോയി. അങ്ങനെ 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 കുറേ കോൺട്രവേഴ്സീസൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഇവർ മിണ്ടും മിണ്ടില്ല, തെറ്റും തെറ്റില്ല, രണ്ടുപേരും അമ്മ മോക്ക് എഗെയിൻസ്റ്റ് രീതിയിലൊരു വീഡിയോ ഇടുന്നു, മോൾ അമ്മയ്ക്ക് എഗെയിൻസ്റ്റ് രീതിയിലൊരു വീഡിയോ, ഒന്നും എഗെയിൻസ്റ്റ് അല്ല, പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഇന്നലത്തെ വീഡിയോയിൽ കൺക്ലൂഷൻ വന്നിരിക്കുകയാണ്, ഇവർ വീണ്ടും ഒന്നിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള.
അപ്പം അതാണ് നമ്മളുടെ ഒരു ടോപ്പിക്ക്. അതിന് മുമ്പ് പണ്ട് രണ്ട് പേരുടെ ചാനലിലും ഇവർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത വീഡിയോ ഉണ്ട്. അത് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇന്നലത്തെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം കുഞ്ഞൻ എന്താണ് കുഞ്ഞൻ്റെ ചാനലിൽ അമ്മയും അച്ഛനും മിണ്ടുന്നതിനെ കുറിച്ച് സംസാരിച്ചതെന്ന് നോക്കാം.
ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാന്.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നു സത്യം പറഞ്ഞ. അച്ഛനമ്മയാണ്, എനിക്കും അവരെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന സിറ്റുവേഷൻസ് അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്. പക്ഷെ അതേപോലെ ആവില്ല മറ്റെല്ലാരും കാണാം.
ഈ പറഞ്ഞ പോലെ കുഞ്ഞ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം അല്ലേ? പറയാൻ പറ്റൂല. കാരണം ചിന്തിക്കണ ഞാൻ ഇപ്പൊ എന്റെ ഫാമിലി ആയിരിക്കുള്ളൂ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ആക്കിയേക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷൻ സംഭവിച്ചേക്കണത്. അപ്പൊ അവര് ആ മൈൻഡിലെടുക്കുള്ളൂ.
നമുക്കെന്ന് വെച്ചാൽ നമ്മളെല്ലാരും ക്യാരക്ടർ എനിക്ക് എന്റെ
ഞാൻ ഈ ഒരു പീസ് ആഡ് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ uppum mulak lite ഫാമിലീനെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി വരാനുള്ളതിൻ്റെ റീസൺ ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നൊരു സാധനം ഈ ലോകത്ത് ആദ്യമായിട്ട് ചെയ്തത് uppum mulak ലൈറ്റിലെ മക്കളൊന്നുമല്ല. ഇതിനു മുമ്പ് എത്രയോ ആൾക്കാർ ഒളിച്ചോടി പോയിട്ടുണ്ട്, അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അവർ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു കുട്ടിയുണ്ടല്ലോ ഈശ്വര, അതിൻ്റെ പേരെന്താണ്, അമൽ പൂജയാണെന്ന് തോന്നുന്നു, ഫുൾ ടൈം കുക്കിംഗ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഒരാൾ ചെയ്യുന്ന കാര്യമല്ല. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മോൾ ഒളിച്ചോടി കഴിഞ്ഞാൽ മോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോണ്ടന്റും മോളെ കുറ്റം പറഞ്ഞുകൊണ്ടിട്ടുള്ള കോണ്ടന്റുമാണ് uppum mulak lite ഫാമിലിയിൽ വരിക.
ആൻഡ് സെക്കൻഡ് തിങ്, മോളാണെങ്കിലും അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ട് മോള് വന്ന് ഇപ്പുറത്തെ ചാനലിൽ എന്ത് ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. ഇപ്പം തന്നെ അവരോട് കാഷ്വലി വന്നൊരു ചോദ്യമാണ് അച്ഛനോടും അമ്മേനോടും പോയി മിണ്ടിക്കൂടെയെന്ന്. ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എൻ്റെ അച്ഛനും അമ്മയും ചെയ്യുന്നത് ഞാൻ മറക്കും, പക്ഷേ എൻ്റെ ഹസ്ബൻഡോ ഹസ്ബൻഡിൻ്റെ ഫാമിലിയോ മറക്കണം എന്നില്ല. ആ ഫാമിലിയുടെ പെർമിഷനും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കാണാൻ പറ്റൂ. അപ്പം ഈ രീതിയിലാണ് ഇവ ഈ ചോദ്യത്തിന് ഇവർ റെസ്പോണ്ട് ചെയ്യില്ല. കാരണം ഇവരുടെ വളരെ പേഴ്സണലായി വെക്കേണ്ട കാര്യങ്ങൾ വരെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് സംസാരിക്കുന്നുണ്ട്. ആൻഡ് ഇത്രയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടും കുറച്ച് കാലം കഴിയുമ്പം ഇവർ വീണ്ടും ഒരുപോലെ ഒന്നിക്കുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവും, ഒരു അമ്മ എന്ന നിലയിൽ അത്രയും വളർത്തി വലുതാക്കിയിട്ടുള്ള മോള് നമ്മളെ വിട്ട് വേറെ ഒരാളുടെ കൂടെ ഇറങ്ങി പോകുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരമ്മയ്ക്കും അച്ഛനും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക. ആൻഡ് സെക്കൻഡ് തിങ്, ഇപ്പം നിങ്ങൾ പറയുന്നൊരു കാര്യം, ഞങ്ങളോട് വളരെ പേഴ്സണലായിട്ട് പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്, ആ ചോദ്യത്തിന് റിപ്ലൈ എന്ന രീതിയിലാണ് ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് ഇവിടെ കുഞ്ഞൻ, അതുകൊണ്ടാണല്ലോ ഈ Q&A answer പറയണ്ടേ. ചോദ്യം ചോദിക്കുക എന്നുള്ളത് ഈ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടേഴ്സിന് ഇഷ്ടമാണ്. ആൻസർ കൊടുക്കണോ എന്നുള്ളത് നമ്മളുടെ താല്പര്യമാണ്. ആൻഡ് നമ്മൾ വളരെ ആലോചിച്ച് കൊടുക്കേണ്ട പല ആൻസേഴ്സും ഉണ്ട്. ചില ആൻസർ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇഗ്നോർ ചെയ്യാം, ആരും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ആൻസർ പറയുമ്പോഴാണ് അത് പ്രശ്നമായി പോകുന്നത്. ഇപ്പം 2 ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് അനീഷിൻ്റെ ലബിനെ കുറിച്ച് അനുമോള് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം. അത് ഇത്രത്തോളം റെസ്പോണ്ട് ചെയ്യാനുള്ളതിൻ്റെ അല്ല ഇത്രത്തോളം വിഷയമാവാനുള്ളതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അനുമോള് കൊടുത്ത മറുപടിയാണ്. അപ്പം ചില സമയങ്ങളിൽ നമ്മളുടെ സൈലൻസ് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് ഈ ഒരു Q&A വന്ന സമയം തന്നെ ഉപ്പുമുളകും ലൈറ്റിൽ ഇതിനെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാം.
സംഭവിച്ചു പോയതല്ലേ, അപ്പൊ ഹാപ്പി ആയിരിക്കും. ഞാൻ ഹാപ്പി തന്നെ. നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോയത്.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മള് പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പൊ അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത്
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ.
അത് അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ സപ്പോസ് എന്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അതിന് ഞാൻ എന്റെ അച്ഛനും അമ്മയോട് എന്റെ വീട്ടുകാർ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടന്റെ മറ്റു ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാനല്ലേ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കളും കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതില് പറയണത് അവര് ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ലേ?
അത് വേദന വരില്ല.
അന്ന് ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
അത് അച്ഛനും അമ്മയും ക്ഷമിക്ക.
കണ്ടോ, ഇതാണ് സംഭവം. കുഞ്ഞനിട്ട ആ വീഡിയോന് ഒരു റിഫ്ലക്ഷൻ എന്ന രീതിയിലാണ് ഇവർ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. കുഞ്ഞൻ പറഞ്ഞു ഫാമിലീൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറയൂ എന്ന് പറയുമ്പോൾ പറയാം അമ്മേനെയും അച്ഛനെയും കാണാൻ ഫാമിലീൻ്റെ പെർമിഷൻ എന്താ? അങ്ങനെ ഇവർ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സ്പേസ് ഇവർ ഇതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പരസ്പരം ഫോണിൽ കൂടെ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചോ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവരിവിടെ കൊണ്ടുപോയി ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് തിങ് എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ വീഡിയോ കാണുന്ന ആൾക്കാരെയൊക്കെ ഒരുപോലെ ഭയങ്കര ഇഷ്ടപ്പെടുത്തുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരാണ്. ഇപ്പം ഈ ഫാമിലി വ്ളോഗേഴ്സിനെ കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ അമ്മ കാണുന്ന ഒരു ചാനലുണ്ടല്ലോ, എന്തോ കുഞ്ചൂസ് ചാനലോ കുഞ്ഞൂസ് ചാനലോ അങ്ങനെ എന്തോ ഒരു ചാനലുണ്ട്, നല്ല സബ്സ്ക്രൈബറൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ഫാമിലിയായിട്ട് ഭയങ്കര ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കണക്റ്റഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ചോദ്യം വരും, ചോദിക്കും, കമൻറ്റിൽ വരും, മെസ്സേജിൽ വരും, മെയിലിൽ വരും, ഇൻസ്റ്റയിൽ വരും, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് നമ്പർ വരും, എല്ലാത്തിലും വരും. അപ്പോൾ അവിടെ റിപ്ലൈ ചെയ്യണോ റെസ്പോണ്ട് ചെയ്യണോ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണോ എന്നുള്ളതൊക്കെ നമ്മളുടെ വളരെ പേഴ്സണലായിട്ടുള്ള താല്പര്യം അഥവാ നമ്മളുടെ വളരെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ്. അവിടെ സംസാരിക്കണേ സംസാരിക്കാം, സംസാരിക്കണ്ടെങ്കിൽ സംസാരിക്കണ്ട, അല്ലെ പറയേണ്ട കാര്യങ്ങൾ പറയുക, പറയേണ്ടാത്ത കാര്യങ്ങൾ പറയണ്ട. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും ഒരു വിഷയമോ ഒരു ഡിസ്കഷനോ ഒന്നും ആവാൻ പോകുന്നില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്, ഞാനിവിടെ എല്ലാം പറയണം, എല്ലാം പറഞ്ഞാൽ മാത്രമേ ഞാൻ നിൽക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ ഇമോഷൻസും, അത് മകളോടുള്ള ദേഷ്യമാണെങ്കിലും വെറുപ്പാണെങ്കിലും മകൾ പറഞ്ഞ കാര്യത്തിനുള്ള ഒരു റിഫ്ലക്സ് ആൻസർ ആണെങ്കിലും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ കൊടുക്കണം എന്നൊക്കെ കരുതുമ്പോഴാണ് സോഷ്യൽ മീഡിയ ഒരു പ്രശ്നമായി മാറുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് പോവുകയാണെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിനോട് എനിക്ക് അടുത്തൊരു കാര്യം പറയാം, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായി തന്നെ വെക്കുക. അതിൽ പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങൾ മാത്രം പ്രൈവറ്റ് ആക്കിയാൽ മതി. ഇനി പ്രൈവറ്റ് ആക്കിയ കാര്യങ്ങളിൽ ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ ഏറ്റവും നല്ല റെസ്പോണ്ട് ചെയ്യണ്ട. ഒരാളൊരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എത്ര തവണ ചോദ്യം ചോദിക്കും, എത്ര തവണ കമൻ്റ് ഇടും, അവർ പറ്റുന്നത്ര ഇടട്ടെ, നമ്മൾ റെസ്പോണ്ട് ചെയ്യണ്ട. അല്ലെ വളരെ ഓപ്പണായി പറയുക, എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുക. കാരണം നിങ്ങളുടെ ഫീലിങ്ങും ഇമോഷനും മനസ്സിലാക്കി നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലോട്ട് കയറാണ്ട് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ്. സോ അല്ലാത്ത ആൾക്കാരെ നമ്മൾ എന്തിനു ശ്രദ്ധിക്കണം? ഇതൊക്കെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയത്. അതിനുശേഷം ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഏട്ടൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ വീട്ടിൽ പോയി നിൽക്കാനായാലും ഇങ്ങനത്തെ ഒരു സംഭവം അതൊക്കെ നിക്കണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ നിന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് പോവാനായി ഇനി നമുക്കിനി വിഷമമില്ല. എന്താ വെച്ചാൽ നമ്മളെല്ലാതൊക്കെ പറഞ്ഞ് തീർത്ത് പ്രശ്നങ്ങളൊക്കെ മാറിയൊക്കെ സോൾവ് ആയി. എന്നാ ചേട്ടൻ അവിടെ വാശി പിടിച്ചിരുന്നാ പിന്നെ തീർന്നു. എന്റെ വീട്ടുകാരായാലും വാശി പിടിച്ചിരുന്നിട്ടില്ല ആരും, അല്ലെ?
അതാണ് പറഞ്ഞത്.
ഞങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ട് വാശി പിടിക്കാതെ അങ്ങനെ നിൽക്കും.
ഇപ്പൊ ഞാനും കുഞ്ഞും ചെല്ലണ ഞങ്ങളാ ഇവിടെ കയറരുത്, കാണരുത്, ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നീ ഒളിച്ചോടി പോയതല്ലേ, ഞങ്ങളെ വിട്ടെറിഞ്ഞ് പോയതല്ലേ, അങ്ങനൊന്നല്ല.
ആ അവിടെ അവരും വാശി,
ഇത് അവിടെ സംഭവിച്ച നേരെ ഓപ്പോസിറ്റ് ആണ്.
ഞങ്ങളിപ്പോ രണ്ടു കൂട്ടരും വാശിയില്ലാതെ നിന്നു.
ഞാൻ ചിന്തിക്കലപ്പുറമായിട്ട് നമ്മളെ സ്നേഹത്തോടെയും അന്നിപ്പോ മോനെന്നാണെങ്കിലും എല്ലാരും അവിടെ
ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ വീട്ടുകാരെയായി മിണ്ടുന്നതിന് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആർക്കും ഒരു കുഴപ്പമില്ല. നിങ്ങൾ മിണ്ടട്ടെ, നിങ്ങൾ നന്നായി പോട്ടെ, നിങ്ങളുടെ ജീവിതം നന്നായി പോട്ടെ എന്ന് തന്നെയേ ഇപ്പം എനിക്കറിയില്ല, ഞാനൊക്കെ ബേസിക്കലി അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവിടെ ഈ ഒരു സാധനം നിങ്ങൾ ഇത്രത്തോളം സോഷ്യൽ മീഡിയക്കാരുടെ മുമ്പിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത് ഇതിനു മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ്. കാരണം നിങ്ങൾ തന്നെ പല സാധനങ്ങളും പറഞ്ഞു. അതൊക്കെ ആരെയോ എന്തൊക്കെയോ തെളിയിക്കാൻ വേണ്ടി പറയുന്ന പോലെയാണ്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് സ്നേഹിച്ചു, ഞങ്ങളങ്ങോട്ട് ശത്രുത കാണിച്ചില്ല, അവർ ഞങ്ങളോട് ശത്രുത കാണിച്ചില്ല, ഞങ്ങൾ പരസ്പരം ഭയങ്കര സ്നേഹത്തിലായിരുന്നു, അപ്പം എനിക്ക് ഭയങ്കര ഒരു ട്രീറ്റാണ് കിട്ടിയത്. ഇതൊക്കെ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യം എന്താ? ആരാ ചോദിച്ചത്? കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എന്തോ തെളിയിക്കുന്ന പോലെയാണ്.
ഉള്ളവരെല്ലാരും, കുഞ്ഞിന്റെ അച്ഛനമ്മ മാത്രല്ല, അവിടെ ഉള്ളവരെല്ലാരും
നല്ല രീതിയിലാണ്. ആ നമ്മുടെ എല്ലാ റിലേറ്റീവ്സും അവിടെ ഉണ്ടല്ലോ.
ഇപ്പൊ ഷെബിനാണെങ്കിലും ശരി, കുഞ്ഞാണെങ്കിലും ശരി, പിള്ളേരാണെങ്കിലും ശരി, പിള്ളേരാണ് ഫസ്റ്റ് എന്റെ അടുത്തേക്ക് ഓടി വന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോ ഞാനൊരു ക്രൂരൻ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ പഠിച്ചിട്ടില്ല ജീവിതത്തിൽ, അങ്ങനെ പഠിച്ചിട്ടില്ല. എന്നെ ഒരാൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊറുക്കണെന്ന് പറഞ്ഞാൽ
ഷെബിൻ പൊന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ പറയുക, ഈ ഷെബിനും പൊന്നും അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു എത്ര മണിക്കൂറിൻ്റെ വീഡിയോ ആണെന്ന് എനിക്കറിയില്ല, ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ലോങ് വീഡിയോയിൽ ഇരുന്ന് കൊണ്ട് ഈ പെർട്ടിക്കുലർ വ്യക്തിനെ പറ്റി എന്തൊക്കെ കുറ്റാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, എന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞതെന്ന്. അതിൽ കുറേ സാധനങ്ങൾ എനിക്ക് പുള്ളിക്ക് എന്തോ ദൈവത്തിന് എന്തോ സാധനങ്ങളുണ്ട് എൻ്റെ കുട്ടിക്ക് നേരെ, അങ്ങനെ ഭയങ്കര കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇന്ന് ഇവർ പോയി ഹഗ് ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അപ്പത്തൊരു ഇമോഷൻ്റെയും ദേഷ്യത്തിൻ്റെയും പുറത്താണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പലതും പറയുന്നത്. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ കറകളെല്ലാം മാറി നിങ്ങൾ ഒന്നിക്കും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ കിട്ടിയത്? അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ അങ്ങോട്ട് ലൈഫ് ലോങ് നിൽക്കണം. അല്ല കുറച്ച് കഴിഞ്ഞ് മിണ്ടാനാണെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഈവൻ പ്രേക്ഷകരുടെ മുമ്പ് തന്നെ, പ്രേക്ഷകർ കാണുമ്പോൾ തന്നെ എന്തൊക്കെ കുറ്റം അവനെ പറഞ്ഞത്, എപ്പോഴാണ് ഇവർ അടയും ചക്കരയും എന്നൊരു മെന്റാലിറ്റിയിലോട്ട് പോവുക. അതാണ് മിസ്റ്റേക്ക്.
ഞാൻ അവിടെ തീർന്ന്. അല്ലാണ്ട് തട്ടി മാറ്റിയിട്ട് നീ പൊക്കോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും, നിന്നെ ഇവിടെ ആക്കിത്തരാം, കുഞ്ഞിനെ ഞാൻ എനിക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോരാ, എന്റെ ഒരു ഇതിൽ കുഞ്ഞിനെ ആക്കാൻ ഞാൻ ഇങ്ങോട്ട് പോരാ, എനിക്ക് ആരെ മൈൻഡ് ചെയ്യണം. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരാളല്ല കേട്ടോ.
സത്യം പറഞ്ഞ ഏട്ടന്റെ പുറത്ത് ഫ്രണ്ട്സ് കണ്ടാലും ചോദിക്കാറുള്ളതാണ് കേട്ടോ, നിങ്ങൾ അവിടെ തമ്മിൽ രണ്ടു കൂട്ടരും ശരിയായോ, പ്രശ്നങ്ങളൊക്കെ മാറി. അതെന്തുകൊണ്ടാ ചോദിക്കണെന്ന് വെച്ചാ, ഒരു ഇപ്പൊ നമ്മുടെ വീട്ടുകാരായാലും ആരുടെ വീട്ടുകാരായാലും ഏട്ടന്റെ വീട്ടുകാരായാലും എന്റെ വീട്ടുകാരായാലും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അത് എല്ലാവർക്കും അറിയാം. അത് ഇങ്ങനെ ഒരിക്കലും അകറ്റാനല്ല നോക്കേണ്ടത്, അടുപ്പിക്കാനാണ് നോക്കേണ്ടത് അല്ലേ? എന്തൊരു പ്രശ്നം ഉണ്ടായാലും എല്ലായിടത്തും ഉള്ളതാണ് ഈ ഒളിച്ചോട്ടവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും.
സത്യം സത്യം.
പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? മിക്കയിടത്തും നമുക്കും അറിയണവരുണ്ട്.
എനിക്ക് എന്റെ അറിവിൽ തന്നെ ഒരുപാട് പേരുണ്ട്.
അവരൊക്കെ
എന്റെ
ആദ്യം തന്നെ ഇവിടെ നിങ്ങളെ അകറ്റാൻ ആരും നോക്കിയിട്ടില്ല. നിങ്ങൾ അകറ്റാൻ ശ്രമിച്ചത് നിങ്ങൾ തന്നെയാണ്. പിന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒളിച്ചോട്ടം എല്ലായിടത്തും ഉള്ളതാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്ന കുറ്റം പറയുന്നത് എല്ലായിടത്തും ഇല്ല. വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങളുടെ വീട്ടുകാരെ കുറ്റം പറഞ്ഞാൽ നിങ്ങളാ, നിങ്ങളെ കുറ്റം പറഞ്ഞത് അവരാ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ പറയുന്നത്. പിന്നെ നമ്മളെവിടെയാണ് നിങ്ങൾ അകറ്റാനും മാറ്റാനും നിന്നത്? ഇപ്പം എല്ലാം കൂടെ നമ്മളുടെ അലക്കായോ?
കൂടെ നിന്ന കൂട്ടരന്മാരിലും കുറെ നമുക്ക് അവന്മാര് കാണുന്നുണ്ടാവും, അവര് പറയും. എന്നാൽ 2 ദിവസം മുന്നേ വിളിച്ച് സംസാരിച്ചോളൂ. അവരും പറഞ്ഞു, എടാ നിന്റെ ഒന്നും പ്രശ്നങ്ങളല്ല, അപ്പൊ ഞാനൊക്കെ വിളിച്ചോണ്ട് വന്ന പ്രശ്നങ്ങളോ ഇതിനേലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് കയ്യേറ്റം വരെ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് അന്ന് പറ്റി ചിലപ്പോ എന്തെങ്കിലും അന്നത്തെ കുറച്ച് പ്രശ്നങ്ങളിൽ നമ്മൾ ചെയ്തതില് നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ വീട്ടുകാരെ അകറ്റി നിർത്താൻ പറ്റുമോ? നമുക്ക് അവര് വേണം. എന്താ വെച്ചാ അവരുണ്ടെങ്കിൽ നമുക്കൊരു ബലം തന്നെയാണ് ജീവിതത്തിലല്ലേ? നമുക്ക് ആർക്കായാലും കുറച്ച് ആൾക്കാർ നമ്മുടെ
ഇപ്പൊ ഈ വീഡിയോ ഫുള്ള് കുഞ്ഞൻ ഇങ്ങനെയാണ് പറയുന്നത്. കുഞ്ഞൻ ആരോടാണ് ഈ രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നത് അറിയില്ല. കുഞ്ഞനോട് ആരാണിത് പറഞ്ഞേ എന്നുള്ള കാര്യം അറിയില്ല. എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത് കുഞ്ഞൻ കുഞ്ഞൻ്റെ ചാനലിൽ കൂടെ തന്നെ വന്ന് ഞാൻ അധികം മിണ്ടാൻ പോകുന്നില്ല, അല്ലെ എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഫാമിലി എല്ലാം തീരുമാനിക്കണം, എന്നിട്ട് മാത്രമേ ഞാൻ മിണ്ടൂ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതുകൊണ്ട് ഇപ്പം മിണ്ടിയത് കൊണ്ടും ഇനി നാളെയോ മറ്റന്നാളോ ഫാമിലീൻ്റെ കൂടെ ഉള്ളൊരു ടൈം വരുന്ന സമയം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഉള്ള ടൈം വരുമ്പം ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് കരുതി കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷനാണ്. ഇത്രത്തോളം എക്സ്പ്ലനേഷനിലോട്ട് ഈ ഒരു വിഷയം പോകാനുള്ളതിൻ്റെ ഒറ്റ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക് സ്പേസിൽ ഇട്ടതുകൊണ്ടാണ്. അപ്പം ഈ വീഡിയോ കൂടെ എനിക്ക് പറയാനുള്ളത് ഫാമിലി വ്ളോഗേഴ്സിനോടും വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരോടും നിങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയരുത്. ഇമോഷൻ്റെ പുറത്ത് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്യരുത്. പിന്നെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും പറയണോ പറയണ്ടയോ എന്നുള്ളത് at the end of the day നിങ്ങളുടെ മാത്രം ഡിസിഷനാണ്. അപ്പോൾ യുക്തിപരമായി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എക്സ്പ്ലനേഷൻ ആവശ്യമൊന്നുമില്ല. So that's it. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.